റിട്രീറ്റിനൊക്കെ പോകുമ്പോൾ, ഞാൻ അണക്കരയിലൊക്കെ പോകുമ്പോൾ ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് അച്ഛന്റെ മീൻസ് ലാസ്റ്റത്തെ പ്രേയറിന്റെ സമയത്ത്, ഡെലിവറൻസ് പ്രേയറിന്റെ സമയത്ത് വിടുതൽ, അതായത് ബന്ധനം അഴിയുന്ന മേഖലകൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നോട്ട് പാഡിൽ മീൻസ് നമ്മളൊരു നോട്ടിൽ എഴുതും, ഒരു പേപ്പറിൽ എഴുതും. അപ്പം ഞാൻ എപ്പോഴും എഴുതുന്ന ഒരു കാര്യമുണ്ട്, എന്നെ സംബന്ധിച്ച് ബന്ധനങ്ങൾ കാര്യങ്ങളൊക്കെ കാണും, പക്ഷെ ഞാൻ ഫസ്റ്റ് എഴുതുന്ന ഒരു കാര്യമുണ്ട്, രണ്ട് രാജാക്കന്മാർ രണ്ട് ഒൻപതിന്റെ അഭിഷേകം എനിക്ക് വേണം. അതായത് നമ്മളെപ്പോഴും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി ഭയങ്കരമായ രീതിയിൽ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കണം. രണ്ട് രാജാക്കന്മാർ രണ്ട് ഒൻപതിൽ കാണുന്നത് എന്താണ്? ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഏലീശയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അപ്പം ഏലീശ പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കട്ടെ. അപ്പൊ ഇരട്ടി പങ്കാണ്, പുത്തൻ അഭിഷേകമാണ്, പഴയതൊന്നുമല്ല, പുത്തൻ അഭിഷേകത്തിന് വേണ്ടിയാണ് ഏലീശ പ്രാർത്ഥിച്ചത്. സോ ഞാൻ ഈ അണക്കരയിൽ പോകുമ്പോൾ ഞാൻ എഴുതി വെക്കും രണ്ട് രാജാക്കന്മാർ രണ്ട് ഒൻപത്. ഏത് അഭിഷേകമുള്ള ഒരു വ്യക്തിനെ കണ്ടു കഴിഞ്ഞാലും നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഉള്ളിൽ ജ്വലിക്കേണ്ട ഒരു വചനമായിരിക്കണം ഇത്. രണ്ട് രാജാക്കന്മാർ രണ്ട് ഒൻപത്, ഇരട്ടി അഭിഷേകം, പുത്തൻ അഭിഷേകം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഇപ്പം എളിമയുള്ള ഒരു വ്യക്തിയെ കാണുവാണെങ്കിൽ, വിശുദ്ധിയുള്ള ഒരു വ്യക്തിയെ കാണുവാണെങ്കിൽ അവരെല്ലാവരിലും പരിശുദ്ധാത്മാവുണ്ട്. അപ്പം നമ്മൾ എളിമയുള്ള ഒരാളെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ പറയണം, ഈ എളിമയുടെ ഇരട്ടി അഭിഷേകം, ഈ എളിമയുടെ അല്ലെങ്കിൽ ഈ വിശുദ്ധിയുടെ ഇരട്ടി അഭിഷേകം എനിക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ പുറപ്പാടിന്റെ പുസ്തകം ആഹ് മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തില് മുൾച്ചെടി, അതായത് മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയായിരുന്നെങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. അതായത് ആഹ് ഒരിക്കലും കെടാത്തൊരു അഭിഷേകം, കത്തി ജ്വലിക്കുകയായിരുന്നു പറഞ്ഞാൽ ഇങ്ങനെ ആളിക്കത്തി ആളിക്കത്തി മീൻസ് ഒരിക്കലും അണയുന്നില്ല, അങ്ങ് കത്തി ജ്വലിക്കുന്ന ഒരു അഭിഷേകം. പുത്തൻ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ നമ്മുടെ അഭിഷേകത്തെ ജ്വലിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ഇപ്പം ലൂക്ക ഒന്ന് മുപ്പത്തിയഞ്ച് പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ കാര്യം പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ, അല്ല, പരിശുദ്ധാത്മാവൻ പരിശുദ്ധാത്മാ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ കയറുന്നുണ്ട്. അപ്പം നമ്മൾ പരിശുദ്ധ അമ്മയോട് നമ്മൾ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിശുദ്ധാത്മാവിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ നമ്മെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പെന്തക്കുസ്താദിനത്തിലൂടെ നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പൊ നമ്മൾ അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പെന്തക്കുസ്താദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണവരം അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പം ഈ പെന്തക്കുസ്താദിനത്തിന്റെ ആ ഒരു ശിഷ്യന്മാരുടെ കൂടെ പരിശുദ്ധ അമ്മയുണ്ടായിരുന്നു. ഞാൻ ഈ വചനത്തെ പറ്റിയും ഈ പറയുന്ന കുറേ സുവിശേഷകന്മാരെ പറ്റിയൊക്കെ ഞാൻ കേട്ടപ്പോഴും അവരുടെ ധ്യാനങ്ങൾ കൂടിയപ്പോഴൊക്കെ ഞാൻ ഈശോയോട് ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത് എനിക്ക് ഡൊമിനിക് വാളമനാലച്ഛൻ അറിയാം, ഡാനിയൽ അച്ഛനെ അറിയാം, അല്ലെങ്കിൽ കുറെ പെന്തക്കോസ്ത് പാസ്റ്റേഴ്സിന്റെ പേരുകൾ എനിക്കറിയാം. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ ഭയങ്കര ശക്തിയുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന അഭിഷേകത്താൽ ഭയങ്കരമായിട്ട് നിറഞ്ഞ ശുശ്രൂഷ ചെയ്യുന്ന സ്ത്രീകളെ എനിക്ക് മീൻസ് അങ്ങനെ ഞാൻ കാണുന്നില്ല. അപ്പൊ ഞാൻ ഈശോയോട് ഇടയ്ക്ക് ചോദിക്കും, നിനക്ക് ഭയങ്കര ജെൻഡർ മീൻസ് ഡിസ്ക്രിമിനേഷൻ ആണോ, നിനക്ക് എന്താ സ്ത്രീകളോട് വല്ല വിരോധമുണ്ടോ കാര്യങ്ങൾ, ഞാനിങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്ന കാര്യം. അപ്പൊ ഞാനിങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഒരു അച്ഛനോട് ഞാനിങ്ങനെ പറയാണ്, നിങ്ങൾ അച്ഛന്മാരെയൊക്കെ മതി, നിങ്ങൾ ഈ ശുശ്രൂഷ ഫീൽഡിൽ ഈശോനെ കൊടുക്കാനൊക്കെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ആ പുരുഷന്മാരെ മതിയും തോന്നി ഈശോയ്ക്കെന്നൊക്കെ പറഞ്ഞപ്പം ആ അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് ആദ്യം നിറഞ്ഞത് പരിശുദ്ധ അമ്മയിലാണ്. ആദ്യം നിറയ സ്ലീഹന്മാരിൽ പന്ത്രണ്ട് സ്ലീഹന്മാരെ നിറയുന്നതിന് മുൻപും ഈ പന്ത്രണ്ട് സ്ലീഹന്മാരെ ശക്തിപ്പെടുത്താൻ കൂടെ ഉണ്ടായിരുന്ന പരിശുദ്ധ അമ്മയിലാണ് പരിശുദ്ധാത്മാവ് ആദ്യം കത്തിപ്പടർന്നത്. ഈ പരിശുദ്ധ അമ്മയിൽ നിന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവാണ് ഈ പന്ത്രണ്ട് സ്ലീഹന്മാർക്ക് ധൈര്യം കൊടുത്തത്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനും ഈശോയ്ക്ക് വേണ്ടി അത്ര ഈശോയുടെ ഈശോ വരാനുള്ള ആ ഒരു വെയിറ്റ് ചെയ്യാനുള്ള കരുത്ത് കൊടുത്തത് പരിശുദ്ധ അമ്മയാണ്. സോ ഈ ഒരു സ്ത്രീയിലാണ് ആദ്യം പരിശുദ്ധ പരിശുദ്ധാത്മാവ് കത്തി പടർന്നത്. അപ്പം പിന്നീട് നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധ അമ്മ ഈ സ്ലീഹന്മാരോട് കൂടെ ഇരുന്ന് അവരെ ശക്തിപ്പെടുത്തുന്നത്. പിന്നെ പരിശുദ്ധ അമ്മ ഈശോയെ മീൻസ് സ്ലീഹന്മാരെ പഠിപ്പിക്കുമായിരുന്നു, ഈശോയെ എങ്ങനെ സ്നേഹിക്കണം, പരിശുദ്ധാത്മാവിന് വേണ്ടി എത്രമാത്രം ദാഹിക്കണം. ഇതൊക്കെ പരിശുദ്ധ പരിശുദ്ധാത്മാവിനെ അനുഭവിച്ച പരിശുദ്ധ അമ്മയ്ക്കേ അറിയത്തുള്ളൂ പരിശുദ്ധാത്മാവിനോട് എത്രമാത്രം ആഗ്രഹിക്കണം എന്ന കാര്യം ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം ഈ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള പ്രബോധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയത് പരിശുദ്ധ അമ്മയ്ക്കാണ്. ആഹ് നമ്മള് ഈ സ്ലീഹന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, സാധാ ആൾക്കാരായിരുന്നു. സാധാ മീൻ പിടിക്കുന്ന ആൾക്കാര്, വല നെയ്യണ ആൾക്കാര്, ഇവരൊക്കെ സാധാ ആൾക്കാരായിരുന്നു. ഈ സാധാ ആൾക്കാരെ പിടിച്ച് ഈശോ ശിഷ്യന്മാരാക്കി. ഇവരിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോ ഇവരാര്? അപ്പോസ്തലന്മാരായി. അപ്പം നമ്മളെല്ലാവരും ഈ പറയുന്നത് പോലെ നമ്മളെല്ലാം സാധാരണക്കാരാണ്. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെന്ന് പറഞ്ഞ അതേ പരിശുദ്ധാത്മാവ് അതേ പരിശുദ്ധാത്മാവ് നമ്മളിലും നമ്മളിലും നിറയും. പിന്നെ നമ്മുടെ കടമ എന്താണ്? പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ പന്ത്രണ്ട് സ്ലീഹന്മാരെ പോലെ ഈശോയെ കൊടുക്കുവാനും നമുക്ക് ബാധ്യ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ ഒരു വചനമുണ്ട്. അതിങ്ങനെയാണ്: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്കൊരു ലിമിറ്റേഷൻ ഇല്ല. നമുക്ക് ഇന്ന പാലാസോണി മാത്രം ഞാൻ ഈശോയെ കൊടുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന നന്മ മരത്തിൽ മാത്രം ഞാൻ ഈശോയെ കൊടുക്കുക, അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഇല്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തി ഏത് മതക്കാരനാണെങ്കിലും അത് ഏത് വേറെ മീൻസ് എന്താ പറയുക, ഒരു യുക്തിവാദിയാണെങ്കിലും ഒക്കെ നമുക്ക് എന്താ പറയാ ഈശോയെ പറ്റി കൊടുക്കാനൊരു ത്വര നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിനെ പറ്റി പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിയുമ്പോൾ ഈശോയെ കൊടുക്കാനുള്ള ഒരു ഭയങ്കര തീക്ഷ്ണമായ ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഭയങ്കരമായ രീതിയിൽ ഉടലെടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മീൻസ് ഒരു യുക്തിവാദിയായിട്ട് ഒരാളെ കണ്ടിട്ട് അതേ ഇതാണ് വചനം, അതാണ് ഇതാണ്, അങ്ങനെ ഘോരഘോരം പ്രസംഗിക്കണം എന്നല്ല പറയണേ. പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയുടെ ഒരു സംസാരം, ഒരു ചിരി, ഒരു നോട്ടം, ഇതൊക്കെ മതി. ഒരു നിസ്സാര ഒരു നോട്ടം കാര്യങ്ങൾ മതി അവനില് അവനിലൊരു ചെറിയ കനലിട്ട് ഒരു ആളിക്കത്തിക്കാൻ ഈ ഒരു നോട്ടം കാര്യങ്ങൾ മാത്രം മതി. അപ്പം ഈ പറയുന്ന പോലെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ ആളി കത്താൻ വേണ്ടി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഈശോ അനേകർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ തീക്ഷ്ണമായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. അത് ഈ ഇപ്പം ചിലപ്പോ നമുക്ക് ഈശോ കൊടുക്കാനും പറ്റുന്ന, ഇപ്പം ഞാനിങ്ങനെ റീസെന്റ് പറയുകയാണെങ്കിൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ക്രിസ്ത്യനായിട്ടുള്ള ഒരു ആളോട് എനിക്ക് ഈശോനെ കൊടുക്കാൻ വേണ്ടി എനിക്ക് ഈശോ കൊടുക്കാൻ വേണ്ടി പറ്റി. അപ്പൊ ഞാൻ അത് കഴിഞ്ഞപ്പോഴത്തേനും മീൻസ് ആളുടെ മീൻസ് ചെറുതായിട്ട് കണ്ണൊക്കെ നിറയണ ഞാൻ കണ്ടു. ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, അതായത് എന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എങ്കിൽ ഉം നമ്മള് എന്താ പറയാ ഒരു പാത്രം നിറഞ്ഞൊഴുകാന്ന് പറയത്തില്ലേ, നിറഞ്ഞ പാത്രം ഇങ്ങനെ കവിഞ്ഞൊഴുകാന്ന് പറയത്തില്ലേ. അപ്പം ഈ ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ട് കവിഞ്ഞൊഴുകാന്ന് പറയുന്ന അനേകരിലേക്ക് കവിഞ്ഞൊഴുകുവാണ്. എന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ എന്റെ പ്രസൻസ് എന്റെ എന്റെ അടുത്ത് നിൽക്കുന്നവരിലേക്ക് എല്ലാം പരിശുദ്ധാത്മാവ് ഇങ്ങനെ കവിഞ്ഞൊഴുകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവരുടെ